വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻഡോവ്മെന്റ് വിതരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് മെറിറ്റ് ഡേയും സെമിനാറും നടത്തി.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻഡോവ്മെന്റ് അവാർഡ് ദാനവും മെറിറ്റ് ഡേ കം സെമിനാറും സംഘടിപ്പിച്ചു. Commerce and Management Study P G ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. Retired Collegiate Education Deputy Director Doctor P Haridasan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ കോളേജിന്റെ ആദ്യത്തെ നാക് അക്രഡിറ്റേഷൻ സമയത്ത് സാറാണ് ഒരു എൻ സി സിയുടെ പരേഡുണ്ടായിരുന്നു. ഇന്നും ഇന്ന് എന്റെ ഓർമ്മയിൽ അതുണ്ട്. സാറിന്റെ ഒരു ഒരു ഗാംഭീര്യം എല്ലാം കൊണ്ട് എല്ലാ മേഖലയിലും, ടീച്ചിങ്ങിനായാലും ശരി, അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്താണെങ്കിലും ശരി, എങ്ങനെ ഓരോരുത്തരും കൃത്യമായി കൈകാര്യം ചെയ്യും, കൈകാര്യം ചെയ്യുന്ന വേറെ രീതിയിലല്ല, എങ്ങനെ അവരെ കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു വേണു മാഷ്. അത് ഡിപ്പാർട്ട്മെന്റ് ആവുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഒരു എച്ച് ഒ ഡി എന്നുള്ള ആൾക്ക് എങ്ങനെയാണ് എല്ലാവരും ഒപ്പം കൊണ്ടുപോകുക, സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ എല്ലാം തന്ത്രപൂർവ്വം കൊണ്ടുപോകുന്ന ഒരു കഴിവ് വേണുമാഷുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ വ്യക്തിബന്ധം, ഞാൻ ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ തൊണ്ണൂറ്റിയേഴ് മുതൽ ഇവിടെ താമസിക്കുന്ന സമയത്ത്, ഇവിടെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ആ സമയത്ത് എന്റെ വൈഫ് എന്റെ വൈഫ് ശരിക്കും സാറിന്റെ പെങ്ങളുടെ മോളവിടെ വി- വിമല കോളേജിൽ പഠിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോളുടെ കാര്യം, എന്റെ വൈഫും സാറിനായിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ പരിചയപ്പെടാത്ത കാര്യത്തിൽ എന്റെ എന്നോടൊപ്പം പറയാം, എന്റെ സിസ്റ്റർ മോള് വിമല കോളേജിലുണ്ട്. അപ്പോൾ അതിൽ ആ കൂടെ ഉണ്ടായിരുന്നതിന്റെ തന്നെ വല്ലാത്തൊരു ബന്ധം എന്നോടും എന്റെ വൈഫിനോടും എന്റെ കുടുംബത്തോടും ഉണ്ടായിരുന്നു.
College principal doctor V S Joy അധ്യക്ഷത വഹിച്ചു. Commerce department H O D V K Muraleedharan, vice principal doctor P Rajan, commerce association secretary Madhav C V Prasad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.